ബീറ്റാണ്.
ബീറ്റ് ഒന്നേകാൽ റുപ്യക്ക് പതിമൂന്ന് മോഡൽ ഡീസൽ, അലവില് കാര്യമൊക്കെ അല്ല, ഡീസൽ വണ്ടി പതിമൂന്ന് കൊടുക്കട്ടോ.
കൊടുക്കാറല്ലേ?
ആ,
ഓക്കെ. ടാറ്റന്റെ ജസ്റ്റ്
ടാറ്റന്റെ ജസ്റ്റ് നമുക്ക് രണ്ട് എം ബിന് കൊടുക്കട്ടോ.
രണ്ടാം മീന് സടാ വണ്ടി കൊടുക്കാം.
സാധാ വണ്ടി, ഇത് ഓട്ടോമാറ്റിക് ഡീസലാട്ടോ.
ഡീസൽ ഓട്ടോമാറ്റിക് ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടി, അറിവിലൊക്കെ ഉള്ള വണ്ടി.
ഫുൾ ഓപ്ഷൻ വണ്ടി, ഏറ്റവും ഫുൾ ലോഡ് വണ്ടി.
ഓക്കെ, അതേമാതിരി ഡാറ്റ്സന്റെ ഗോ പ്ലസ്
ഇത് നമുക്ക് ഗോപെക്സ് സീറ്റർ നമുക്ക് രണ്ട് പത്തിന് കൊടുക്കട്ടോ.
രണ്ടാ പത്തിന്.
അതെ, പതിനാറ് മോഡല്.
ഓക്കെ, ഡിസയർ ആണ്.
ഡിസയർ നമുക്ക് മൂന്നേ തൊണ്ണൂറിന് പതിനാല് കൊടുക്കട്ടോ.
പതിനാല് കൊടുക്കാം.
അതെ.
ഓക്കെ, ഈ സ്വിഫ്റ്റ്
ഷിഫ്റ്റ് ഇത് പെട്രോൾ വണ്ടി കുറഞ്ഞു പോയിക്കുന്നവർക്ക് രണ്ടായിരത്തി പത്ത് ഒമ്പത് പത്ത് നല്ല വണ്ടി കൊടുക്കട്ടോ.
എത്ര കൊടുക്കാം?
ഇത് നമുക്ക് ഒന്ന് എം ബിന് സ്വിഫ്റ്റ് കൊടുക്കാം, പെട്രോൾ കേട്ടോ.
പെട്രോൾ കൊടുക്കാം. ഒമ്പത് പത്ത് മോഡലാ.
പെട്രോൾ വി എക്സ് I കേട്ടോ.
ആ, വി എക്സ് ഐയിലെ ഐട്ടനാണ്.
അതെ അതെ. ആയിട്ട് ഏറ്റവും ഫുൾ ലോഡ് കേട്ടോ. കുറഞ്ഞ കിലോമീറ്റർ ഓടിയ നല്ല സൂപ്പർ വണ്ടി, പതിമൂന്ന് വണ്ടി കേട്ടോ.
എത്ര കൊടുക്കാം?
ഇത് നമുക്ക് രണ്ടറിവിന് പതിമൂന്ന് വണ്ടി കൊടുക്കട്ടോ.
കൊടുക്കാം.
ഏറ്റവും ഫുൾ ലോഡ്, ബാക്ക് വൈപ്പർ, നാല് ഡോർ വിൻഡോ.
ഒക്കെ വരുന്ന വണ്ടി.
നല്ല സെന്ന അറുപത്തയ്യായിരം റുപ്യ, നല്ല പഴയ ടൈപ്പ് നല്ല അടിപൊളി സെന്ന കൊടുക്കട്ടോ.
ഓ, അറുപത്തയ്യായിരം റുപ്യക്കില.
ചെറിയ കായ്ക്ക് സെന്ന കേട്ടോ. നല്ല ക്വാളിറ്റി വണ്ടി കേട്ടോ.
അതെ, ഇയോണാണ്.
ഇയോണ് നമുക്കിത് പന്ത്രണ്ട് മോഡലാട്ടോ. ഈ ഒന്നറിവിന് ഇയോൺ കൊടുക്കട്ടോ.
എത്ര കൊടുക്കാം? കൊടുക്കാം.
ഒന്നറിവിന് ഇയോൺ.
ഒന്നറിവിന് ഇയോൺ കൊടുക്കലേ.
അതെ അതെ, നല്ല അടി.
മാരുതിയാണ്.
മാരുതി ഇത് പതിനൊന്ന് മോഡൽ എ സി ഒന്നേ പത്തിന് കൊടുക്കട്ടോ.
ഒന്നേ പത്തിന് കൊടുക്കാം.
നല്ല ക്വാളിറ്റി ഫുള്ള് ഫിറ്റിങ്സ് ഉള്ള വണ്ടി കേട്ടോ.
ഫിറ്റിങ്സ് ഉള്ള വണ്ടിയില്ലേ?
അതെ അതെ.
ഓക്കെ, അതാണ് ലിവാന.
ഇത് ഒറിജിനൽ കേരള വണ്ടി പതിനഞ്ച് മോഡൽ കേട്ടോ.
ആ, എത്ര കൊടുക്കാം?
ഒന്നേ മുപ്പത് ആകെ ഓടിയിട്ടുള്ളൂ. സെക്കൻഡ് ഓണർഷിപ്പ് ഇപ്പൊ മാറിയിട്ടുള്ളൂ കേട്ടോ നമ്മളെ പേര്.
എത്ര കൊടുക്കാം?
ഇത് നമുക്ക് ഒരു അഞ്ചേ മുപ്പതിനൊക്കെ കൊടുക്കട്ടോ.
അഞ്ചോ പിന്നെ കൊടുക്കാം. മാക്സിമം ലോൺ കയറ്റി കൊടുക്കാം.
ഒറിജിനൽ കേരള, മാക്സിമം ലോൺ.
ഓക്കെ.